U K opt ചെയ്യാൻ ഉള്ള ആ, നോക്കുന്ന സ്റ്റുഡൻസിന് ഒരു അഡ്വൈസ് കൂടിയാണ് ഈ വീഡിയോ. യു കെയിൽ കൂടുതലും സ്റ്റുഡൻസ് നമ്മുടെ അടുത്ത് പ്രിഫറൻസ് പറയുന്ന ഒരു ലൊക്കേഷനാണ് ലണ്ടൻ. ലണ്ടൻ യു കെയുടെ അല്ലെങ്കിൽ ഇംഗ്ലണ്ടിന്റെ ക്യാപിറ്റലാണ് ലണ്ടൻ. ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻ ലണ്ടനിലുണ്ട്. ലണ്ടൻ വേൾഡിലെ തന്നെ one of the best cities ആണ്, ഏറ്റവും ഹൈലി ഡെവലപ്ഡ് ആയിട്ടുള്ള സിറ്റിയാണ്. പക്ഷേ ഈ യു കെ യൂണിവേഴ്സിറ്റീസിൽ ചൂസ് ചെയ്യുമ്പോൾ ഈ ലണ്ടൻ ഏരിയയിൽ പോകുമ്പോൾ സ്റ്റുഡൻസ് കോമൺ ആയിട്ട് നമ്മുടെ അടുത്ത് പറയുന്നത് ലണ്ടനിൽ ഇപ്പോൾ പാർട്ട് ടൈം ഓപ്ഷൻസ് അവൈലബിലിറ്റി വളരെ കുറവാന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ മറ്റുള്ള റീജിയൻസ്, സ്പെഷ്യലി സ്കോട്ട്ലൻഡോ അല്ലെങ്കിൽ നോർത്തേൺ അയർലൻഡ് പോലത്തെ റീജിയനിലോട്ട് നിങ്ങൾ ഉള്ള യൂണിവേഴ്സിറ്റീസ് നിങ്ങൾ ഓപ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പാർട്ട് ടൈം നിങ്ങൾക്ക് കുറേ കൂടി എളുപ്പത്തിൽ കിട്ടാനുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. പലപ്പോഴും ലണ്ടൻ ചൂസ് ചെയ്യുന്ന സ്റ്റുഡൻസ് പാർട്ട് ടൈമിന് വേണ്ടി ഡിപ്പെൻഡ് ചെയ്യണത് ചിലപ്പോൾ ബർമിംഗ്ഹാം അല്ലെങ്കിൽ അതിൻ്റെ നിയർ ബൈ റീജിയൻസോ അല്ലെങ്കിൽ കൂടുതലും സൗത്ത് ആയിട്ടുള്ള റീജിയൻസോ അല്ലെങ്കിൽ കുറെ കുറെ കൂടെ ഈസ്റ്റേൺ റീജിയൻസ് ഒക്കെയാണ് ഇപ്പോൾ സ്റ്റുഡൻസ് കൂടുതൽ ചൂസ് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാർട്ട് ടൈം അവൈലബിലിറ്റി അവിടെയാണ് കൂടുതലുള്ളത് എന്നുള്ള കാരണം കൊണ്ടാണ്. നോർമലി നിങ്ങളിപ്പോൾ യു കെയിൽ ഇപ്പോൾ ഈ ലണ്ടൻ ഏരിയയിലാണ് നിങ്ങൾ പഠിച്ചതെങ്കിൽ പോലും നിങ്ങൾ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ ജോബ് അവൈലബിലിറ്റി നോക്കി നിങ്ങൾ മറ്റേതെങ്കിലും ഒരു റീജിയനിലോട്ട് മാറി പോകേണ്ട ഒരാവശ്യം പൊതുവെ വരാറുണ്ട്. യു കെയിൽ പഠിക്കുന്ന സ്റ്റുഡൻസിന് മാറിപ്പോകുന്ന അവിടുന്ന് സ്ഥലം റീലൊക്കേറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യം വരാറുണ്ട്. അപ്പോൾ നിങ്ങൾ കുറച്ചും കൂടെ വൈസായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റീജിയനിലേക്കുള്ള യൂണിവേഴ്സിറ്റീസ് ഓപ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെതായ കുറേ ബെനിഫിറ്റ്സ് ഉണ്ട്. കാരണം സ്കോട്ട്ലൻഡിലെ യൂണിവേഴ്സിറ്റീസ് അത്യാവശ്യം വളരെ നല്ല റാങ്കിങ് ഉള്ള യൂണിവേഴ്സിറ്റീസ് ആണ് സ്കോട്ട്ലൻഡിലുള്ള യൂണിവേഴ്സിറ്റീസ്. അല്ലെങ്കിൽ ഈ മാഞ്ചസ്റ്റർ ഏരിയയിലൊക്കെയുള്ള യൂണിവേഴ്സിറ്റീസ് വളരെ ഹൈ റാങ്കിങ് ഉള്ള യൂണിവേഴ്സിറ്റിയാണ്. നോർത്തേൺ അയർലൻഡിൽ വളരെ കുറച്ച് യൂണിവേഴ്സിറ്റീസേ ഉള്ളൂ, പക്ഷെ ഉള്ള നല്ല യൂണിവേഴ്സിറ്റീസ് ആണ്. അത് മാത്രമല്ല, എപ്പോഴും നമ്മൾ ക്യാസ് ഇന്റർവ്യൂ ഈ ലണ്ടനിലുള്ള ഓൾമോസ്റ്റ് എല്ലാ യൂണിവേഴ്സിറ്റീസിലും ക്യാസ് ഇന്റർവ്യൂ മാൻഡേറ്ററി ആണ്. എന്നാൽ ഈ സ്കോട്ട്ലൻഡ് മാഞ്ചസ്റ്ററിലുള്ള പല യൂണിവേഴ്സിറ്റീസിലും നമുക്ക് ക്യാസ് ഇന്റർവ്യൂ ഇല്ലാതെ തന്നെ ഒരു പർട്ടിക്കുലർ റിക്വയർഡ് മാർക്കിന് മേളിലുള്ള സ്റ്റുഡൻ്റ് ആണെങ്കിൽ ക്യാസ് ഇന്റർവ്യൂ ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ക്യാസ് അവർ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഫണ്ടിങ്, നമ്മൾ ലിവിങ് എക്സ്പെൻസ് കാണിച്ചാൽ മാത്രമേ പലപ്പോഴും ലണ്ടനിലുള്ള പല യൂണിവേഴ്സിറ്റീസും നിങ്ങൾക്ക് നിങ്ങളുടെ ക്യാസ് ഇഷ്യൂ ചെയ്ത് തരുള്ളൂ. പക്ഷേ ഈ പറഞ്ഞ മാഞ്ചസ്റ്ററും അതുപോലെ സ്കോട്ട്ലൻഡ് റീജിയനിലുള്ള പല യൂണിവേഴ്സിറ്റീസും നമ്മൾ നമ്മുടെ ഇനീഷ്യൽ ഫീ പേയ്മെന്റ് കഴിയുമ്പോൾ തന്നെ അവർ നമുക്ക് ഓഫർ ലെറ്റർ തരാൻ, അവർ ഓഫർ ലെറ്റർ അല്ല, നമ്മളുടെ ക്യാസ് ലെറ്റർ നമുക്ക് തരാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അത് ചിലപ്പോൾ ചില യൂണിവേഴ്സിറ്റീസിന് ഇന്റർവ്യൂ ഉണ്ട്, ചിലപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇനീഷ്യൽ ഫീ പേയ്മെന്റും ഇന്റർവ്യൂവും കഴിഞ്ഞിട്ട് തന്നെ അവർ നമുക്ക് ക്യാഷ് റിലീസ് ചെയ്യും. അപ്പൊ അതുകൊണ്ട് എന്താണ് നിങ്ങൾക്കൊരു ഗുണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇനീഷ്യലി ഓഫർ ലെറ്റർ കിട്ടി, നിങ്ങളുടെ ഇന്റർവ്യൂ ഉണ്ടെങ്കിൽ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തതിനു ശേഷം, അല്ലെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് ഫീസ് അടച്ചതിന് ശേഷം ഡയറക്റ്റ് ക്യാഷ് കിട്ടുകയാണ്. അപ്പൊ നിങ്ങളുടെ ഒരുപാട് ടൈമും എഫേർട്ടും ഇതിൽ നിങ്ങൾ സേവ് ആവുകയാണ്. നിങ്ങൾക്ക് വിത്തൗട്ട് ഫണ്ട് സ്റ്റേറ്റ്മെന്റ് നിങ്ങൾക്ക് ക്യാഷ് കിട്ടിയാൽ പോലും നിങ്ങൾക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഫണ്ട് സ്റ്റേറ്റ്മെന്റ് കാണിച്ചേ പറ്റുള്ളൂ. പക്ഷേ നിങ്ങളുടെ ആ ഒരു ടൈം ഡ്യൂറേഷൻ നിങ്ങൾക്ക് ഒരുപാട് ബെനിഫിറ്റ് ചെയ്യും. പിന്നെ ഈ റീജിയനിലുള്ള യൂണിവേഴ്സിറ്റീസ് ചൂസ് ചെയ്യുന്നതിൻ്റെ മറ്റൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്റർനാഷണൽ സ്റ്റുഡൻസിന്റെ എണ്ണം വളരെ കുറവായിരിക്കും എന്നുള്ളതാണ്. അത് നിങ്ങൾക്കൊരു ഡിസഡ്വാൻറ്റേജ് ആയി തോന്നിയാൽ പോലും ഇതിൻ്റെ ഒരു പോസിറ്റീവ് സൈഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മറ്റ് അവിടുത്തെ ഒരു ലോക്കൽ സ്റ്റുഡൻറ്റ് കമ്മ്യൂണിറ്റിയുടെ ഉള്ളിൽ നിങ്ങൾക്ക് കൂടുതൽ കമ്മ്യൂണിറ്റിയുടെ ഉള്ളിൽ നിന്ന് പഠിക്കാം എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റി വളരെ കുറവുള്ളൊരു ഗ്രൂപ്പിന്റെ കൂടെ നിന്ന് പഠിക്കാം എന്നുള്ളൊരു പോസിബിലിറ്റിയാണ്. കാരണം നിങ്ങളുടെ ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യാനും നിങ്ങൾക്ക് പുതിയ കുറേ സ്കില്ല് ലേൺ ചെയ്യാനൊക്കെ അവിടുത്തെ ഒരു സിസ്റ്റത്തിൽ നിന്ന് പഠിച്ച സ്റ്റുഡൻസിന്റെ കൂട്ടത്തിൽ നിന്ന് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു ബെനിഫിറ്റ് കിട്ടുന്നതാണ്. അപ്പൊ ആ ഒരു ബെനിഫിറ്റ് നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അവിടുത്തെ അവൈലബിൾ ആയിട്ടുള്ള ബെസ്റ്റ് യൂണിവേഴ്സിറ്റീസ് ഏതാണ്, കോഴ്സസ് ഏതൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി ഞങ്ങളൊന്ന് വിളിക്കുക. പിന്നെ സ്കോട്ട്ലൻഡ് അല്ലെങ്കിൽ ഈ മാഞ്ചസ്റ്റർ റീജിയനിലുള്ള യൂണിവേഴ്സിറ്റീസിന്റെ ഒരു ഡിസഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമലി ലണ്ടനിലുള്ള യൂണിവേഴ്സിറ്റീസിനേക്കാളും പേപ്പർ വർക്കിന് ടൈം പ്രോസസ്സ് ഒരുപാട് കൂടുതലാണ്. ഇപ്പോൾ ലണ്ടനിൽ നമുക്ക് ഓഫർ ലെറ്റർ കിട്ടാൻ ഇപ്പോൾ ടു വീക്സ് ആണ്, two weeks of working days ആണ് അവർ പറയണമെന്നുണ്ടെങ്കിൽ സ്കോട്ട്ലൻഡിലുള്ള യൂണിവേഴ്സിറ്റി ചിലപ്പോൾ വൺ മന്തോ അതിന് മേളിൽ വരെ എടുക്കാം. അപ്പൊ അങ്ങനെ നിങ്ങൾ ടൈം നിങ്ങൾക്ക് വേസ്റ്റ്, അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ ടൈം വേസ്റ്റ് ചെയ്യരുത്. നിങ്ങൾക്ക് സ്കോട്ട്ലൻഡ് നോക്കാൻ താല്പര്യമുള്ള ഒരു സ്റ്റുഡൻ്റ് ആണ്, അല്ലെങ്കിൽ ഇപ്പം മാഞ്ചസ്റ്റർ ഏരിയ അല്ലെങ്കിൽ നോർത്തേൺ അയർലൻഡോ നോക്കാൻ താല്പര്യമുള്ള സ്റ്റുഡൻ്റ് ആണെങ്കിൽ അറ്റ് the earliest documents തന്ന് ഓഫർ ലെറ്ററിനുള്ള പ്രോസസ്സിങ് നിങ്ങൾ റെഡിയാക്കി വെക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു advice. So contact us for more details and thanks for watching. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.